പുറപ്പാട് 4-ാം അധ്യായം 24 മുതൽ 31 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. യാത്രയിൽ മോശ വഴിയമ്പലത്തിലായിരിക്കുമ്പോൾ കർത്താവ് അവനെ അഭിമുഖീകരിച്ച് മോശയെ കൊല്ലുവാൻ ഭാവിച്ചു. സിഫോറ മൂർച്ചയുള്ള ഒരു കല്ലെടുത്ത് തന്റെ മകന്റെ അഗ്രചർമ്മം ഛേദിച്ച് അവന്റെ കാലുകളിൽ പിടിക്കുകയും നീ എനിക്ക് രക്തത്തിന്റെ മണവാളൻ എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അവൻ അവനിൽ നിന്ന് ഒഴിഞ്ഞുപോയി. പരിച്ഛേദനം നിമിത്തം നീ എനിക്ക് രക്തത്തിന്റെ മണവാളനെന്ന് അവൻ പറഞ്ഞത് അപ്പോളായിരുന്നു. കർത്താവ് അഹറോനോട്, നീ മരുഭൂമിയിലേക്ക് നിന്റെ സഹോദരൻ മോശയെ എതിരേറ്റ് ചെല്ലുക എന്ന് പറഞ്ഞു. അവൻ പോയി ദൈവത്തിന്റെ പർവ്വതമായ ഹോറേബിൽ വെച്ച് അവനെ എതിരേറ്റു ചുംബിച്ചു. കർത്താവിന്റെ സകല വാക്കുകളും തന്നെ അയച്ചതും താൻ ചെയ്യണമെന്ന് കൽപ്പിച്ച സകല അടയാളങ്ങളും മോശ അഹറോനെ അറിയിച്ചു. മോശയും അഹറോനും ചെന്ന് ഇസ്രായേൽ മക്കളുടെ മൂപ്പന്മാരെ കൂട്ടിവരുത്തി. കർത്താവ് മോശയോട് അരുളി ചെയ്ത വചനങ്ങളെല്ലാം അഹറോൻ പറഞ്ഞു. ജനങ്ങളുടെ മുമ്പാകെ ആ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ജനം വിശ്വസിച്ചു. കർത്താവ് ഇസ്രായേൽ മക്കളെ ഓർത്തു എന്നും അവരുടെ അടിമത്തത്തെ കണ്ടു എന്നും കേട്ടപ്പോൾ അവർ തല കുനിച്ച് ദൈവത്തെ വന്ദിച്ചു. കർത്താവെ, അന്യായത്തിന്റെ കെട്ടുകളെ ഞങ്ങളിൽ നിന്ന് അഴിക്കണമേ. സ്വർഗീയ സൈന്യങ്ങളോടുകൂടെ നിനക്ക് സ്തുതി പാടുവാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണമേ. ആമേൻ.